ഹായ് മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് അടൂർ ബൈപ്പാസിലാണ്. അപ്പോൾ ഈ നല്ല വെയിലും ചൂടും ഒക്കെ കൊണ്ടുവരുന്നവർക്ക് നല്ല കിടിലമായിട്ട് കരിമ്പിൻ ജ്യൂസ് കുടിച്ചിട്ട് പോകാൻ. നമ്മുടെ ബായി ഇവിടെ ഉണ്ട്. ബായിയുടെ കടയാണ്. ബായ് ഇതറാവോ ബായ് ബോലോ ബായ് ഇതറാവോ ബായ് തോടാ അഡ്വർടൈസ്മെന്റ് കരേഗാ ബായ്. <laughs> ബായ് ഓടി എന്നെ കണ്ടപ്പോൾ തന്നെ പാമ്പ് പിടിച്ച മനുഷ്യനാ. അവിടെ കരിക്ക് വെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പുള്ളിയുടെ ബിസിനസ് നടക്കണ്ടായേ, പുള്ളി അവിടെ കച്ചവടം ചെയ്യാണ്. ഞാൻ പുള്ളിയെ ഇന്നത്തെ ദിവസം ഹെൽപ്പ് ചെയ്യാന്ന് കരുതി കരിമ്പ് ജ്യൂസ് ഞാനാണ് അടിക്കുന്നത്. ഞാൻ തന്നെ അടിച്ച് ഞാൻ തന്നെ കുടിച്ചിട്ട് ഞാനിപ്പോൾ പോകും ഗൈസ്. എന്തായാലും ബൈപ്പാസ് വഴിയൊക്കെ പാസ് ചെയ്ത് പോകുന്നവർക്ക് ഇവിടെ വന്ന് കരിമ്പിൻ ജ്യൂസ് കുടിച്ച് ഈ പാവങ്ങളെയൊക്കെ ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ആഹാ, നാടൻ കിട്ടുന്ന സാധനമാണ്, സൂപ്പറാണ്. നമ്മൾ പൈസ കൊടുത്തിട്ട് പോവാം ഗൈസ്. അപ്പൊ എന്തായാലും നിങ്ങൾ ബൈപ്പാസ് വഴിയൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോവാണെങ്കിൽ.
क्या बोल रहे आप?
<laughs> भैया कैसा है? अच्छा है। तुम्हारा नाम क्या है भाई?
हमारा नाम सलाउद्दीन है।
सलाउद्दीन। हाँ, मैं इधर से उधर उधर जाएगा। वो तुम्हारा दुकान देखा, अच्छा है, पीने का अच्छा है।
अच्छा है।
मालूम हमारा हिंदी मालूम है?
मालूम है।
<laughs> थोड़ा थोड़ा हिंदी आता है भाई। तू किधर से आया?
मैं बिहार से।
बिहार से आया। हाँ, एक दिन कितना करीमिन जूस जाएगा?
एक दिन भाई जाएगा, अगर अच्छा सेल आएगा तो 50 पीस ऐसे जाएगा अभी के टाइम में। हाँ, नापत 50 जाएगा। हाँ, सीजन आएगा तो 80 100 गिलास से।
गलस आया।
हाँ, जाएगा।
हाँ, സീസൺ ആണെങ്കിൽ 50 100. आज कितना जाएगा?
आज भाई, 40।
40, 40 जाएगा. एक ग्लास का कितना रुपये?
30 रुपया।
30 റുപ്യ. മച്ചന്മാരെ, ഇതുവഴിയൊക്കെ പോവാണെങ്കിൽ പാവത്തിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ബീഹാറിൽ നിന്ന് ഇവിടെ വന്ന് കിടന്ന് കഷ്ടപ്പെടുന്ന മനുഷ്യനാണ്.
आप बहुत जगह जूस पिया होगा।
मैं नहीं।
नहीं, लेकिन मेरे पास पिएगा, आपको कैसा जूस लगेगा?
अच्छा है।
अच्छा लगेगा।
अच्छा है।
हाँ, मेरे पास अच्छा है।
तुम्हारे चंगी तरफ से काम करेगा, सही है।
हाँ।
अच्छा है।
वो दूसरे जगह जूस जाएगा, वो बेलम के जैसे मिलेगा।
हाँ, വെള്ളം.
यहाँ देखेगा तो हाँ, ये जो है
ये ओरिजिनल है। കേട്ടോ, കടയിൽ പോയി കഴിഞ്ഞാൽ വെള്ളം ചേർത്ത് തരുമെന്ന്. ഇത് പ്യുവർ സാധനമാണ്, മനസ്സിലായോ?
मेरे पास है पाल जैसे, पाल, पाल है।
പാൽ.
हाँ, पाल जैसे।
ആ, പാൽ. ആ, മിൽക്ക് കളർ.
हाँ, मिल्क कलर।
दूध कलर.
दूध कलर।
अच्छा कलर है।
और दूसरे जगह जाएगा तो बेल्लम टाइप मिलेगा।
हाँ, വെള്ളം ടൈപ്പ് मिलेगा. हाँ, ഓക്കെ ഭയ്യ, thank you. നമ്മളെന്തായാലും യാത്രയാവാണ്. കുറച്ച് നേരം നമ്മൾ ബായിയോടൊന്ന് നമ്മുടെ സന്തോഷം ഒന്ന് പങ്കിട്ടു. നമ്മളിനി അടുത്ത യാത്ര തുടങ്ങുകയാണ് ഗൈസ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Yesterday क्या क्या आएगा?
हाँ, वो एक्सीडेंट है।
एक्सीडेंट।
हाँ, इधर से वो बाइक, दो भाई गया।
हाँ।
इधर से जाने के बाद में फुल स्पीड।
हाँ।
और उधर जाके साउंड आया।
हाँ।
एक्सीडेंट हो गया।
हाँ।
Spot dead.
वो दो बच्चा?
दो बच्चा स्पॉट डेड।
हाँ।
ये मुंडी कटिंग ले।
हाँ हाँ।
मुंडी कटिंग।
हाँ।
पूरे भाई बैक साइड ले, ये दो ले फुट्टे चले कुदल पोई ले।
हाँ भाई।
हाँ, तो भाई ले स्पीड ले जास्ती।
हाँ, नहीं, मैं नहीं स्पीड करेगा, मैं स्लोली, अच्छा से, अच्छा से जाएगा।
ले जास्ती भाई ले पोइले शुभ यात्रा हो। हाँ।
ഓക്കെ ഭയ്യ, ഓക്കെ. പുള്ളി എന്ത് പറഞ്ഞെന്ന് മനസ്സിലായോ? നമ്മളിപ്പോൾ നിൽക്കുന്നത് അടൂർ ബൈപ്പാസിലാണ്. അതായത് കഴിഞ്ഞ ദിവസം ഈവനിങ്, രാത്രിയിൽ ഒരു ബെൻസ് കാറും ഒരു ഓവർടേക്ക് ചെയ്യുന്നൊരു ബൈക്കുമായിട്ട് കൂട്ടിയിടിച്ച് രണ്ട് പയ്യന്മാർ സ്പോട്ടിൽ മരിച്ചു ഇവിടെ ബൈപ്പാസിൽ. അതാ നമ്മൾ വെള്ളം കുടിച്ച് പുള്ളിയോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞ ബൈക്കിൽ പോകുമ്പോൾ സൂക്ഷിച്ച് പോകണം, ഇവിടെ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായത്, പെതുക്കെ പോകാവുന്നൊക്കെയുള്ളതാണ്. ഇത്രയും നല്ല മനുഷ്യരാണ്, എത്രയും നന്നായിട്ട് നമ്മളോട് സംസാരിക്കുക, നമ്മളെ കെയർ ചെയ്യാനുള്ളൊരു മൈൻഡും ഒക്കെ ആണ് ആ പുള്ളിക്കുണ്ട്. പാവം പിടിച്ച മനുഷ്യനാ, ബീഹാറുകാരനാ, നമ്മുടെ നാട്ടിൽ വന്ന് നടന്ന് ജോലി ചെയ്യുന്നതാ. സോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മര്യാദയുള്ളവരാണ്. എന്തായാലും നമുക്ക് യാത്രയാവാം. ഇത്രയും പറഞ്ഞുകൊണ്ട് it's me Anoop signing out.